നമസ്കാരം. അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ രാജിവെച്ച് പോകണം. വാങ്ങിയ ശമ്പളം തിരികെ കൊടുക്കണം. ഉപദേശിയോടാണ് ഈ ഉപദേശം. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ഇതാരോടാണ് ഈ ഉപദേശം നൽകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക, ഊഹിച്ചെടുക്കുക. ഞാൻ ഈ അടുത്ത ദിവസം ഒരു യാത്ര പോയി. വേറൊന്നിനുമല്ല, നമ്മൾ ദീർഘനാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മെത്തനോൾ വിഷയത്തിൽ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ആ യാത്രയുടെ ഉദ്ദേശം. എന്നെ അത്ഭുതപ്പെടുത്തി. കപ്പലിൽ ഇത് കൊടുക്കുന്നത് രണ്ടാമതിരിക്കട്ടെ, ഈ നാട്ടിലെ ആവശ്യം എന്താണ്? ഈ നാട്ടിൽ എത്ര കോടി രൂപയ്ക്കാണ് ഇപ്പോഴും ഇറക്കുമതി തുടരുന്നത്? എന്താണ് ഇന്ത്യയിലെ മെത്തനോൾ മാർക്കറ്റ്? അതിന് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തുടങ്ങിയ കാര്യങ്ങളുടെ അന്വേഷണം എന്നെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി. ഈ നാടിനോട് അല്പമെങ്കിലും കൂറ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങളുടെ അധികാരങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നവർ അതിനിയെങ്കിലും അവസാനിപ്പിച്ച് ഈ നാടിനോട് അല്പം കൂറുകാട്ടണം. IIT വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാൾ, ഏറ്റവും എളുപ്പത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ പറ്റുക അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം. APJ Abdul കലാമിൻ്റെ കൂടെ 7 വർഷക്കാലം IITയിൽ ഒരു പ്രോജക്റ്റ് ചെയ്ത അനുഭവം. അതിൻ്റെ ഒടുവിൽ അദ്ദേഹം ഒരു മെഷീനറി കണ്ടുപിടിച്ചു, മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന മെഷീനറി. എന്താണ് വ്യവസ്ഥ? ഒരു പൈസയും നിങ്ങൾ ചെലവാക്കണ്ട. സർക്കാരിനോടാണ്, ജില്ലാ പഞ്ചായത്തിനോടാണ്, തദ്ദേശ സ്വയം നെകളിച്ച് നടക്കുന്ന നഗരസഭകളോടാണ്, കോർപ്പറേഷനുകളോടാണ്. നിങ്ങൾ ഒരു പൈസയും മുടക്കണ്ട. നിങ്ങൾ 2 ഏക്കർ സ്ഥലം പാട്ടത്തിന് നൽകണം. പാട്ടത്തിന് തിരിച്ചെടുക്കാം, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാം. 2 ഏക്കർ സ്ഥലം വേണം. പുറമെ 50 ടൺ വേസ്റ്റ്, ദിവസേന 50 ടൺ വേസ്റ്റ് നൽകണം. അവർ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് ഈ വേസ്റ്റ് മുഴുവൻ ഇല്ലായ്മ ചെയ്തോളും. വേണമെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് മുഴുവൻ ഏകദേശം 25 കോടിയോളം രൂപ വരും നിക്ഷേപം.
2 ഏക്കർ സ്ഥലം, 50 ടൺ വേസ്റ്റ് പ്രതിദിനം. ലാഭം മുഴുവൻ നിങ്ങൾക്കെടുക്കാം. മുതൽ മുടക്ക് 25 കോടിയോളം നിങ്ങൾ മുടക്കിയാൽ മതി. അപ്പോൾ ഒരു പൈസയും മുടക്കാതെ ഇന്നാട്ടിലെ വേസ്റ്റ്, ഇന്നാട്ടിലെ മാലിന്യം പൂർണ്ണമായും മാറ്റിത്തരാം എന്ന് പറയുന്ന ടെക്നോളജി APJ Abdul കലാമിൻ്റെ ശിഷ്യൻ, IITയുടെ ഒരു അലൂമിനി തുടങ്ങിയ ഗുണങ്ങൾ എല്ലാം ചേരുന്ന ഒരാളുടെ ഫാക്ടറിയിൽ ഞാൻ സന്ദർശകനായി എത്തി. ഇത് നേരിട്ട് കാണണമല്ലോ. നമ്മുടെ രാമർ പെട്രോൾ പോലെ എന്തെങ്കിലുമാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെയുള്ള സന്ദർശനം ഞാൻ അദ്ദേഹത്തിൻ്റെ അനുമതി ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ചിത്രവും കാണിക്കുന്നില്ല. എൻ്റെ കൂടെയും കുറച്ച് പേരുണ്ടായിരുന്നു, അവരെ ഞാനൊന്നും കാണിക്കുന്നില്ല. ഫാക്ടറിയുടെ ഏകദേശം ഐഡിയ പ്രേക്ഷകർക്ക് പിടികിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. അത് കപ്പലിന് കൊടുക്കണോ ഒക്കെ അത് വേറെ, നമ്മുടെ ആവശ്യം എന്താണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വരും. ഇങ്ങനെയാണ് അതിലെ ആദ്യത്തെ വിവരം. In terms of the total value of imports, India's methanol imports stood at $959.97 million, ഏകദേശം 8,000 കോടി രൂപ, 8,000 കോടി രൂപ in 2021, making it one of the top importers of methanol globally. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മെത്തനോൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഏകദേശം ഒരു വർഷം 8,000 കോടി രൂപ. മെത്തനോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത വസ്തുവാണ്. അസംസ്കൃത വസ്തുക്കൾ നമുക്കില്ലാഞ്ഞിട്ടാണോ? എന്താണ് നമ്മളെ തടയുന്നത്? ഉപദേശകർ നാണമുണ്ടെങ്കിൽ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം, വാങ്ങിയ ശമ്പളം തിരിച്ചു കൊടുക്കണം. India's methanol imports have been significant in recent years. In 2018, the country imported $777.22 million worth of methanol, with major suppliers including Iran, Saudi Arabia, Qatar and UAE. നമ്മൾ 2021-ലെ കണക്ക് കേട്ടെങ്കിൽ ഇത് 2018-ലെ കണക്കാണ്, ഒരല്പം കുറവുണ്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ എല്ലാ വർഷവും മെത്തനോൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ രണ്ട് കണക്കുകളിൽ നിന്ന് നമുക്ക് ബോധ്യമാകും. More recent data shows that India imported 11,346 shipments of methanol between September 2023 and August 2024, supplied by 353 exporters. സടിയുടെ symbol. 353 കയറ്റുമതിക്കാർ. Commission ആർക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഉപദേശകന് പോലും കിട്ടുന്നുണ്ടാവും ചിലപ്പോൾ കമ്മീഷൻ. 353 കയറ്റുമതിക്കാർ ഇന്ത്യയിലോട്ട് 11,346 ഷിപ്മെന്റ്സിലൂടെ, കപ്പലുകളിലൂടെ ഇന്ത്യയിൽ എത്തിച്ചതിൻ്റെ തുകയാണ് ആദ്യം പറഞ്ഞ 8,000 കോടി രൂപ.
ഇവിടെ 25 കോടി ഉണ്ടെങ്കിൽ വേണ്ട, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രപ്പോസൽ എടുക്കാം, ഒരു പൈസയും ചെലവില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ എവിടെയെങ്കിലും 2 ഏക്കർ സ്ഥലം പാട്ടത്തിന് കൊടുക്കുക, 50 ടൺ വേസ്റ്റ് ഒരു ദിവസം എത്തിച്ചു കൊടുക്കുക, തീർന്നു. എല്ലാത്തരം വേസ്റ്റും പ്ലാസ്റ്റിക്കും റബ്ബറും ജൈവവും അജൈവവും എല്ലാം എടുക്കാമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് വാക്ക് തന്നു. വേണമെങ്കിൽ രാജ്യത്തിന് 8000 കോടി രൂപ ഓരോ വർഷവും ലാഭിച്ചു നൽകാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ വിചാരിച്ചാൽ കഴിയും, കേരള സംസ്ഥാനം വിചാരിച്ചാൽ കഴിയും. എവിടെയാണ് വഴിമുടക്കി നിൽക്കുന്നത്, എവിടെയാണ് തടസ്സങ്ങൾ ഉണ്ടാകുന്നതെന്ന് പ്രേക്ഷകർക്ക് വളരെ നല്ലവണ്ണം അറിയാം. പ്രത്യേകിച്ച് ഗവേഷണമൊന്നും പാഴൂർ പടിപ്പുര വരെയൊന്നും ആരും പോയി തിരക്കേണ്ട കാര്യങ്ങളില്ല. രാജിവെച്ച് പോകുന്നതാണ് ഇനിയെങ്കിലും നല്ലത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രചരണ കാലത്തൊക്കെ ഞങ്ങൾ പറയുന്ന ഒരു തിയറിയുണ്ട്, സ്റ്റാറ്റസ് കോ തിയറി. എന്താണോ ഒരു നാട്ടിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അഭംഗുരം തുടരുക. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ പലർക്കും പ്രയോജനമുണ്ട്, നാട്ടിലുള്ളവർക്കുമുണ്ട്, മറുനാട്ടിലിരിക്കുന്നവർക്കുമുണ്ട്. അപ്പോൾ അത്തരം പ്രയോജനങ്ങൾ ലഭിക്കുന്നവർ വേറെ ഒരു മാറ്റം വരുത്താൻ ഇവിടെ സമ്മതിക്കില്ല. അതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. നിലവിൽ ഏതൊക്കെ പോർട്ടുകളിൽ വരുന്നോ ഇറങ്ങുന്നോ കയറുന്നോ അതുവഴി അങ്ങ് പോയാൽ മതി, പുതിയ പോർട്ടിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള താല്പര്യങ്ങൾ സ്റ്റാറ്റസ് കോ തിയറി എന്ന് പറയുന്ന അതാണ്. നിലവിൽ എന്താണ് സംഭവിക്കുന്നത് അത് അതുപോലെ തുടരുക, പുതിയൊരാളെ വളർന്നു വരാൻ കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക. മെത്തനോളിന്റെ കാര്യത്തിലും 8000 കോടി രൂപയുടെ പ്രതിവർഷം ഇമ്പോർട്ട് നടക്കുമ്പോൾ ഇവിടെ ഉള്ളവർക്കും കയറ്റുമതി ചെയ്യുന്നവർക്കും നല്ല ലാഭക്കച്ചവടമാണ്. ആ കച്ചവടത്തിന് ഇവിടെ ഉപദേശികളും കൂട്ടുനിൽക്കും.